ഇടുക്കി റവന്യൂ ജില്ലാ കലോത്സവം 26-ാം തീയതി മുതൽ ഇന്ന് 30-ാം തീയതി വരെ ഇവിടെ കഞ്ഞിക്കുഴിയിൽ നടക്കുകയാണ്. അതിൻ്റെ സമാപന സമ്മേളനമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അതിന് സമ്മാനദാനവും ആ കൂടെ നിർവഹിക്കപ്പെടുന്നു.
ജില്ലയുടെ ഏറ്റവും വലിയ കലാമാമാങ്കത്തെ എത്തിക്കാൻ നമുക്ക് സാധിച്ചെങ്കിൽ നമ്മൾ മിടുക്കരായ ഇടുക്കിക്കാരായതുകൊണ്ടാണ്. നമുക്ക് അഭിമാനിക്കാം. ഇടുക്കിയുടെ കലാകേളിക്ക് സമാപനം കുറിക്കുന്ന ഈ സമ്മേളനത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. ഈശ്വരചിന്തയോടെ നമുക്ക് ആരംഭിക്കാം.
ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിന്നു ഞങ്ങളെ. നാവിതൻ ഈ ഭവാബ്ദിക്കൊരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ള നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയും എന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സ്രഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും. നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാരിലും. നീ സത്യം ജ്ഞാനമാനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വേറിലോതുമൊഴിയുമോർക്കിൽ നീ അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്. ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവ ദീനാവനപരായണ. ജയിക്കുക ചിദാനന്ദ ദയാസിന്ധു ജയിക്കുക. ആഴമേറും നിൻ മഹസ്രാൽ ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.
ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിനായി സ്വീകരണ കമ്മിറ്റി കൺവീനർ ശ്രീ ഷൈൻ ജോസ് അവരുകളെ ഏറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
സ്നേഹ ബഹുമാന്യയായ ഇടുക്കി റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ സമാപന സമ്മേളന അധ്യക്ഷ ശ്രീമതി ആൻസി തോമസ്, ഈ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാനായി കഞ്ഞിക്കുഴിയിലേക്ക് കടന്നു വന്ന പ്രൊഫസർ N Jayaraj MLA, Idukki ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബഹുമാന്യനായ ശ്രീ രാജൻ നീറണാക്കുന്നേൽ, പ്രിയപ്പെട്ട പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീറ്റ് ജോഷി, സിൽവി സോജൻ, കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ശ്രീമതി ലിസി ജോസ്, വെൺമണി സഹകരണ bank president Shri Robin Alakkal, DDE administrative assistant Shrimati Jayasree CK, Thodupuzha DEO Shrimati Bini, Thodupuzha AEO Shrimati Bindu K, Nedumkandam AEO Shri Suresh Kumar K, Peermade AEO Shri M Ramesh, ഈ സ്കൂളിൻ്റെ പ്രിയപ്പെട്ട PTA president, MPTA president Shrimati Mini James, Kanjikuzhi SNHSSൻ്റെ principal Raji Thomas, principal Baiju MP, HM Mini Gangadharan അവർ, പ്രിയപ്പെട്ട കഞ്ഞിക്കുഴിയിലെ നിവാസികളെ, അധ്യാപക സുഹൃത്തുക്കളെ, സ്നേഹമുള്ള കുട്ടികളെ, ഈ കഞ്ഞിക്കുഴിയുടെ മണ്ണിൽ SNHSSൻ്റെ വേദിയിൽ ഒരു സ്വാഗതം നൽകുക, സ്വീകരണ കമ്മിറ്റി ചെയർമാൻ എന്ന രീതിയിൽ ഞാനത് നൽകുമ്പോൾ ഒരുപക്ഷെ ഒരുപാട് ആത്മാഭിമാനമുണ്ട്. കാരണം ഈ കഞ്ഞിക്കുഴിയിലേക്ക് ഈ ജില്ലാ കലോത്സവം കൊണ്ടുവരിക എന്നുള്ള ഭഗീരഥ യത്നത്തിൽ ഏറ്റവും പടപൊരുതിയ അധ്യാപകരിൽ ഒരാളാണ് എന്നുള്ളതിൽ വളരെയധികം അഭിമാനമാണ് എനിക്കിപ്പോൾ. കാരണം അന്ന് കഞ്ഞിക്കുഴിക്ക് വേണ്ടി വാദിക്കുമ്പോൾ എല്ലാവരിലും ഒരു ചോദ്യചിഹ്നമായിരുന്നു, ഈ ഗ്രാമപ്രദേശമായ കഞ്ഞിക്കുഴിയിൽ ഇങ്ങനൊരു റവന്യൂ ജില്ലാ കലോത്സവം വിജയമാകുമോ ഇല്ലയോ എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, അന്ന് ചങ്കായിട്ട് കൂട്ടുനിന്ന ഒരുപാട് അധ്യാപക സുഹൃത്തുക്കൾക്കൊപ്പം ഇവിടെ നിന്ന് ഈ കഞ്ഞിക്കുഴിക്ക് വേണ്ടി പ്രിയപ്പെട്ട പ്രിൻസിപ്പളും സഹപ്രവർത്തകരും മാനേജ്മെന്റും വാദിച്ചപ്പോൾ ഒരിക്കലും ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. പ്രിയപ്പെട്ട DD ഇത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇന്നൊരു കഞ്ഞിക്കുഴിയുടെ മഹോത്സവമായിട്ട്, കാരണം കഴിഞ്ഞ വർഷങ്ങളെല്ലാം ഞങ്ങൾ തൊടുപുഴയിലും കട്ടപ്പനയിലും ഒക്കെ ജില്ലാ കലോത്സവം കണ്ടപ്പോൾ ഒരു നാട് മുഴുവൻ ഇളകി വന്ന് ഇത്രയും മനോഹരമാക്കി ഈ 4 നാളുകൾ ഏറ്റവും സുന്ദരമാക്കി ഈ കഞ്ഞിക്കുഴിയെ മാറ്റിയപ്പോൾ ഇതൊരു വൻ വിജയമായി മാറി. കഴിഞ്ഞ മുൻകാലങ്ങളിലേക്കാൾ ഏറ്റവും ഭംഗിയായിട്ട് ഇവിടുത്തെ അധ്യാപകര്, ഇവിടുത്തെ നാട് എല്ലാം ഒത്തൊരുമിച്ച് നിന്നപ്പോൾ എത്രയോ മനോഹരമായി ഈ റവന്യൂ ജില്ലാ കലോത്സവം നമ്മൾ നടത്തി.
ഇതിൻ്റെ തിരശ്ശീല താഴുമ്പോൾ അഭിമാനത്തോടെ നിങ്ങൾക്കൊപ്പം ഞാനും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് എന്ന് പറയുവാൻ ഒരുപാട് സന്തോഷമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ അധികം നീർപ്പിക്കുന്നില്ല, എൻ്റെ കടമയിലേക്ക് ഞാൻ കടക്കുകയാണ്. നമ്മുടെ ഈ റവന്യൂ ജില്ലാ കലോത്സവത്തിൻ്റെ അധ്യക്ഷയായിട്ട് നമ്മളിലേക്ക് കടന്നു വന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരിയായ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ആൻസി തോമസ് ആണ്. നമുക്കറിയാം, നമ്മൾ കഞ്ഞിക്കുഴിയിൽ ആദ്യ സമയം മുതൽ ഈ കലോത്സവത്തിൻ്റെ റിവ്യൂ മീറ്റിംഗ് നടന്നപ്പോൾ മുതൽ അദ്ദേഹത്തിൻ്റെ ശ്രീമതി ആൻസി തോമസിൻ്റെ ഓരോ പ്രവൃത്തികളും നമ്മൾക്ക് ഈ കഞ്ഞിക്കുഴിയുടെ ഈ കലോത്സവത്തിൻ്റെ വിജയത്തിൻ്റെ മുന്നോടിയായിരുന്നു എന്ന് പറയുന്നതിൽ അഭിമാനമുണ്ട്. ശ്രീമതി ആൻസി തോമസിനെ ഈ കലോത്സവത്തിൻ്റെ സമാപന സമ്മേളനത്തിലേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുന്നു. ഇനിയും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനത്തോടെ സ്വാഗതം ആശംസിക്കാൻ സാധിക്കുന്നതാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട government chief whip N Jayaraj sir. അദ്ദേഹം റിട്ടയർഡ് പ്രൊഫസറാണ്. ഇങ്ങനെയൊരു കലോത്സവത്തിൻ്റെ ഉദ്ഘാടകനായിട്ട് അദ്ദേഹം എത്തുക എന്നുള്ളത് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ എല്ലാ അധ്യാപകനായിരുന്ന ഒരാൾ, ഈ ശരിക്കും പറയുകയാണെങ്കിൽ നിയമസഭയിൽ ഇത്രയും സ്നേഹത്തോടെ ആദരവോടെ നമ്മുടെ മുന്നിലേക്ക് ഒരു ജനപ്രതിനിധി കടന്നു വരുന്നത് നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ട ജയരാജ് സാറാണ്. ആ ജയരാജ് സാറ് ഇങ്ങനെ ഒരു സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ കടന്നു വന്നപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വർഷം കട്ടപ്പനയിലും ജയരാജ് സാറായിരുന്നു സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യേണ്ടത്. ചില അവിചാരിതമായ കാരണങ്ങളാൽ അദ്ദേഹത്തിന് അന്ന് വരാൻ സാധിച്ചില്ല. പ്രിയപ്പെട്ട റോഷി സാറ് ഇപ്രാവശ്യം ആദ്യമേ പറഞ്ഞത്, നമുക്ക് ഇപ്രാവശ്യം ഇവിടെ നമ്മുടെ പ്രിയങ്കരനായ ജയരാജ് സാറിനെ കൊണ്ടുവരണം, നിങ്ങളുടെ അധ്യാപകർക്ക് ഏറ്റവും അഭിമാനിക്കാനായിട്ട് ഈ സമാപന ഉദ്ഘാടനം നമ്മുടെ ജയരാജ് സാറ് ചെയ്യും എന്നൊരു വാക്കാണ് റോഷി സാറ് നൽകിയത്. ആ വാക്കിനോട് റോഷി സാറിന്റെ ഏറ്റവും വലിയ ആത്മമിത്രം കടന്നു വന്നപ്പോ ഏറ്റവും അഭിമാനത്തോടെ ഞങ്ങൾ അദ്ദേഹത്തെ സ്വാഗതം ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ട എൻ ജയരാജ് സാറിന് ഈ സമാപന സമ്മേളനത്തേക്ക് സ്വാഗതം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കേർക്കും പ്രിയങ്കരനാണ് പ്രിയപ്പെട്ട ഇടുക്കി ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ ചെയർമാൻ ശ്രീ രാരിച്ചൻ നീർണാക്കുന്നേൽ. അദ്ദേഹം വണ്ടൻമേട് ഡിവിഷന്റെ പ്രതിനിധിയാണ്. ഞാൻ വണ്ടൻമേടുകാരനാണ്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായി എൻ്റെ ചെറുപ്പകാലം മുതൽ കാണുന്ന ഒരു ജനപ്രതിനിധിയാണ് പ്രിയപ്പെട്ട രാരിച്ചൻ ചേട്ടൻ.
ഞങ്ങളുടെ എല്ലാവരുടെയും നാടിൻ്റെ ഓമനയാണ് പ്രിയപ്പെട്ട രാജച്ചൻ. ഒരു നാട്ടുകാരനെന്ന രീതിയിൽ ഈ കഞ്ഞിക്കുഴിയിലേക്ക് സ്വാഗതം ചെയ്യുമ്പോൾ ഇപ്പോൾ എനിക്ക് അഭിമാനമുണ്ട്. രാജച്ചൻ ചേട്ടൻ ആദ്യം മുതൽ ഇടയ്ക്കിടയ്ക്കൊക്കെ അന്വേഷിക്കുമായിരുന്നു, കലോത്സവം എങ്ങനെ പോകുന്നു, ഏറ്റവും നല്ല രീതിയിൽ പോകുന്നു എന്ന അഭിമാനത്തോടെ പറയാൻ സാധിക്കുമ്പോൾ പ്രിയപ്പെട്ട രാജച്ചൻ ചേട്ടനെ ഇതിലെ മുഖ്യാതിഥിയായിട്ട് ഈ സമാപന സമ്മേളനത്തേക്ക് ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. ഇന്ന് ഈ കലോത്സവ സമാപന സന്ദേശം നൽകുവാൻ നമ്മുടെ SNHSS കഞ്ഞിക്കുഴിയുടെ മാനേജര് ബിജു മാധവൻ അവർകൾ വരാമെന്ന് സമ്മതിച്ചിരുന്നു. എന്നാൽ ചില അവിചാരിതമായ കാരണങ്ങൾ, അദ്ദേഹത്തിന്റെ തിരക്ക് കൊണ്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് മറ്റ് സാഹചര്യങ്ങളാൽ ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചില്ല. അദ്ദേഹം എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കഞ്ഞിക്കുഴിയിൽ ഇങ്ങനെ ഒരു മാമാങ്കം നടക്കുമ്പോൾ, ഈ ഒരു കലോത്സവം നടക്കുമ്പോൾ അതിന് ഏറ്റവും ചുക്കാൻ പിടിച്ചതാണ് പ്രിയപ്പെട്ട ബിജു മാധവൻ അവർ. കഞ്ഞിക്കുഴി സ്കൂളിന്റെ മാനേജർ എന്ന രീതിയിൽ അദ്ദേഹം ആദ്യം മുതൽ തന്നെ പ്രിയപ്പെട്ട രാഷ്ട്രീയ നേതാക്കളെയും ഇവിടെയുള്ള സാമൂഹ്യ നേതാക്കളെയും ഇവിടെ ഈ സ്കൂളിനെയും അധ്യാപകരെയും മറ്റുള്ള അധ്യാപകരെയും ഈ ജനത്തെ മുഴുവൻ ഒറ്റക്കെട്ടാക്കി നിർത്തിക്കൊണ്ട് അദ്ദേഹം ഇതിന്റെ പുറകിൽ നിന്നില്ലായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു കലോത്സവം വിജയത്തിലെത്തില്ലായിരുന്നു എന്നെനിക്കറിയാം. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ പോലും അദ്ദേഹത്തെ ഞാൻ ഈ സമാപന സമ്മേളനത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യും. ഞങ്ങൾക്കേവർക്കും പ്രിയപ്പെട്ട ഞങ്ങളുടെ ഇടുക്കി ജില്ലയുടെ വിദ്യാഭ്യാസകാര്യ നാഥൻ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഷാജി സാർ. പ്രിയപ്പെട്ടവരെ, ഷാജി സാറ് ഈ 4-5 ദിവസം കഞ്ഞിക്കുഴിയിൽ നിൽക്കുക എന്നുള്ളത് അദ്ദേഹത്തെ അറിയാവുന്നവർക്കാർക്കും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. കാരണം അതുപോലെ ശാരീരിക പ്രശ്നങ്ങളിൽ അദ്ദേഹം ബുദ്ധിമുട്ടുമ്പോൾ പോലും അന്നത്തെ നമ്മളുടെ തുടക്കം മുതൽ, നമ്മളുടെ ഘോഷയാത്ര മുതൽ അന്ന് മുതൽ ഇന്ന് വരെ ഒരു വിഷമവും കൂടാതെ നമ്മളുടെ ഈ വേദിയിൽ അദ്ദേഹം ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇന്നത്തെ ഈ കലോത്സവത്തിന് മുഴുവൻ അദ്ദേഹം ഏകദേശം അദ്ദേഹത്തിൻ്റെ ജോലി കഴിയുന്നത് വെളുപ്പിനെ 2 മണിക്ക്, രാവിലെ 7 മണിയാകുമ്പോൾ ഷാജി സാറ് റെഡിയാണ്. ഷാജി സാറിനൊപ്പം ഈ വേദിയിലും ഈ കലോത്സവത്തിലും അതിൻ്റെ അപ്പുറം എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുമ്പോൾ സഹകരിക്കുമ്പോൾ ഇപ്പം ഞങ്ങൾ അധ്യാപകർക്കൊരു വളരെ ആത്മാഭിമാനമാണ്. കാരണം നമ്മളുടെ ലീഡറാണ് നമ്മുടെ യഥാർത്ഥ നേതാവ്. കാരണം ആ നേതാവിൻ്റെ ഒപ്പം നമ്മൾ നിൽക്കുമ്പോഴാണ് നമ്മൾക്ക് മറ്റു കാര്യങ്ങൾക്ക് പ്രചോദനം കിട്ടുന്നത്. ഏറ്റവും മഹത്വപൂർണമായിട്ട് ഈ ഒരു കലോത്സവം ലീഡ് ചെയ്യാൻ സാധിച്ച പ്രിയപ്പെട്ട വിദ്യാഭ്യാസ ഉപഡയറക്ടർ ഷാജി എസ് സാറിന് ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മുടെ പഞ്ചായത്തിന്റെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീറ്റ് ജോഷി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിൽവി സോജൻ, പഞ്ചായത്ത് മെമ്പറായ ടിൻസി തോമസ്, അതോടൊപ്പം തന്നെ നമ്മുടെ കഞ്ഞിക്കുഴി സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് ലിസി ജോസ്, വെൺമണി സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റ് റോബിൻ ആലക്കൽ, DD ഇടുക്കിയുടെ പ്രിയപ്പെട്ട ജയശ്രീ CK, Thodupuzha DEO Shrimati Bini, പ്രിയപ്പെട്ട AEOമാരായ ശ്രീ M Ramesh, Aniyamma George, Bindu K, Suresh Kumar K, Ashamol Kuriachan, Saravanan C, Yashodharan K എന്നിവരെ സന്തോഷപൂർവ്വം ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ഈ യോഗത്തിലേക്ക് കടന്നു വന്ന പഞ്ചായത്ത് മെമ്പർമാരെ ആദ്യകാലം മുതൽ തന്നെ, നമ്മളുടെ ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ ഒറ്റക്കെട്ടായിട്ട് രാഷ്ട്രീയ ഭേദമില്ലാതെ നമ്മളുടെ ഈ കലോത്സവം വിജയിപ്പിച്ച ജനപ്രതിനിധികളാണ്. ഞാൻ ആദ്യത്തെ ദിവസം ഞാനൊന്ന് ഭയപ്പെട്ടു, ഇത് എവിടം വരെയാകും എന്നുള്ള ഒരു പ്രശ്നം എൻ്റെ മനസ്സിൽ തോന്നിയപ്പോൾ ഇവരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു, ഞങ്ങളിവിടെ ഉണ്ടെങ്കിൽ ഈ കലോത്സവം ഏറ്റവും ഭംഗിയായി നടക്കും. അന്ന് മുതൽ ഇന്ന് വരെ ഈ കലോത്സവത്തിൻ്റെ ആദ്യം മുതൽ ഇവിടം വരെ എല്ലാ കാര്യങ്ങളിലും സഹകരിച്ച പ്രിയപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാരെ എല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതിലേക്ക് കടന്നു വന്ന നമ്മുടെ പ്രിയപ്പെട്ട ഈ SNHSSൻ്റെ PTA president, അതോടൊപ്പം തന്നെ MPTA president എന്നിവരെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. ഈ കലോത്സവത്തിൻ്റെ എല്ലാം ഏറ്റവും ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുവാനും ഇത്രയും കാര്യക്ഷമതയോടെ ഇവിടെ കലോത്സവം നടത്താനും ഏറ്റവും അധികം മുന്നിട്ട് നിന്ന പ്രിയപ്പെട്ട പ്രിൻസിപ്പൾ രാജീവ് ജോസഫ്, VHSCയുടെ പ്രിൻസിപ്പള് ശ്രീ ബൈജു MP, SNHSൻ്റെ ഹെഡ്മിസ്ട്രസ് ശ്രീമതി മിനി ഗംഗാധരൻ എന്നിവരെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ കലോത്സവത്തിന്റെ വിജയത്തിന്റെ പിന്നിൽ നമ്മുടെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരെ ഓരോരുത്തരെയും ഞാൻ സ്വാഗതം ആശംസിക്കുകയാണ്. നമുക്ക് മറക്കാനാവാത്ത ഒന്നാണ് പ്രിയപ്പെട്ട SNHSSലെ സ്കൂൾ മാനേജ്മെന്റ്, PTA, ഇവിടുള്ള മുഴുവൻ അധ്യാപകർ. കാരണം ഇതിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളിലും ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഇത് വിജയിപ്പിക്കുക.
വിജയിപ്പിക്കുവാൻ ഏറ്റവും മുന്നിട്ട് നിന്ന പ്രിയപ്പെട്ട അധ്യാപകർ, ഇടുക്കി ജില്ലയിൽ നിന്ന് വന്ന, വിവിധ സ്കൂളിൽ നിന്ന് കടന്നു വന്ന അധ്യാപകര്, മാതാപിതാക്കള്, പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, ഇവരെ എല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്കും സദസ്സിലേക്കും സ്വാഗതം ചെയ്യുന്നു. ഇടുക്കി ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർ, അവര് നമുക്കറിയാം, നമ്മളെല്ലാം കണ്ടുകൊണ്ടിരുന്ന ഷാജി സാറിനൊപ്പം ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് വെളുപ്പിന് 2 മണി വരെയും അതിനുശേഷം രാവിലെ 7 മണി വരെയും 7 മണി തൊട്ട് അവർ നടത്തിയ പ്രവർത്തനങ്ങൾ, അതാണ് ഇത്രയും ഭംഗിയായിട്ട് നമുക്ക് ഈ കലോത്സവം ഇവിടെ നടത്താൻ സാധിച്ചത്. അവർ ഓരോരുത്തരെയും ഞാൻ ഈ വേദിയിലേക്കും സദസ്സിലേക്കും സ്വാഗതം ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ഇവിടെ ഈ വിവിധ അധ്യാപക യൂണിയനിലെ പ്രതിനിധികളുണ്ടായിരുന്നു. പ്രിയപ്പെട്ട ആറ്റ്ലി സാറ് KPSTA, പ്രിയപ്പെട്ട അനിൽ സാറ് KSTA, പ്രിയപ്പെട്ട ജിമ്മി മറ്റത്തിപ്പാറ KSSTF, പ്രിയപ്പെട്ട അനീസ് സാറ് KSTA, KSLTTയുടെ പ്രതിനിധികൾ, AKSTയുടെ പ്രതിനിധികൾ, അവരെ എല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്കും സദസ്സിലേക്കും സ്വാഗതം ചെയ്യുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ നമ്മുടെ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെ, ഇവരെ എല്ലാവരെയും ഞാൻ ഈ വേദിയിലേക്കും സദസ്സിലേക്കും സ്വാഗതം ചെയ്യുന്നു. സർവോപരി ഇടുക്കിയുടെ കഞ്ഞിക്കുഴി നിവാസികൾ, നിങ്ങൾ ഓരോരുത്തരും ഇതൊരു നമ്മളെ കഞ്ഞിക്കുഴിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്സവമാക്കി മാറ്റി. ഈ ഉത്സവത്തിലേക്ക് ഞങ്ങൾക്ക് കടന്നു വരാൻ എത്രയോ സന്തോഷമായിരുന്നു. പ്രിയപ്പെട്ട കഞ്ഞിക്കുഴി നിവാസികളെ ഈ വേദിയിലേക്ക് സദസ്സിലേക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്കേവർക്കും ഹൃദ്യമായി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിക്കുന്നു. ജയ് ഹിന്ദ്.